പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ഏഹ്, അഭിസംബോധനയാണ് പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശക്തമായ ഭാഷയിൽ pakistan ന് താക്കീത് കൊടുത്തോ എന്നുള്ളതാണ് ചോദ്യം. ആ, സ്മൃതി.
കൃത്യമായ മറുപടികളാണ് ഇപ്പോൾ ഉയർന്നിരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. ഇതിൽ ഈ ദുർഘട നിമിഷത്തിൽ ഒരുമിച്ച് നിന്ന രാജ്യത്തിന് അദ്ദേഹം നന്ദി പറയുന്നു. അതോടൊപ്പം ഒരുപാട് സ്ത്രീകളുടെ കണ്ണീര്, അതായത് അത് എന്താ കുടുംബത്തിന് മുന്നിൽ മക്കൾക്ക് മുന്നിൽ വെച്ച് ഓരോരുത്തരെയും, ഇവിടുത്തെ പുരുഷന്മാരെയാണല്ലോ വെടിവെച്ചു കൊന്നത്, അപ്പോൾ അവരുടെ സിന്ദൂരം മായ്ച്ചതിനുള്ള തക്കതായ മറുപടി നൽകി എന്നുള്ളത് വൈകാരികമായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ പ്രതികരണമാണ്. അത് രാജ്യം ആ രൂപത്തിൽ കേൾക്കുന്ന ഒരു മറുപടി കൂടിയാണ്. അതോടൊപ്പം pakistan ന്റെ ഭീകര കേന്ദ്രങ്ങൾ എങ്ങനെ തകർത്തു, തരിപ്പണമാക്കി, അവരുടെ അഹങ്കാരമായിരുന്ന എയർബേസ് എങ്ങനെ തകർത്തു എന്നുള്ള കാര്യം പറയുന്നു. ഈ ഈ പ്രസംഗത്തിന് തൊട്ട് മുൻപ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രതികരണത്തിന് കൂടിയുള്ള മറുപടിയാണ്. അതായത് വെടിനിർത്തൽ എന്നുള്ളത്, വെടിനിർത്തൽ നടപ്പാക്കിയില്ലെങ്കിൽ ഇവിടെ വ്യവസായ വ്യാപാര കരാർ തന്നെ ഇല്ലാതാക്കും എന്നുള്ള ഭീഷണി, അമേരിക്കയുടെ ഭീഷണി വിജയിച്ചു എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അതിനുകൂടിയുള്ള മറുപടിയാണ്. യഥാർത്ഥത്തിൽ ഭയന്ന് വിറച്ച് കിതച്ച് pakistan ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു, അപ്പോഴാണ് വെടിനിർത്തലിന് തയ്യാറായത് എന്ന് പ്രധാനമന്ത്രി പറയുന്നത്. അത് pakistan നോട് മാത്രമല്ല അമേരിക്കയോട് കൂടിയുള്ള മറുപടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഇതേ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷവുമായും സംസാരിക്കേണ്ട, പാർലമെന്റിലും ഇതേ രൂപത്തിൽ കുറച്ച് ഒരു മറുപടി പ്രധാനമന്ത്രി നൽകുമ്പോൾ ഇത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ യഥാർത്ഥത്തിലുള്ള രീതിയിലേക്ക് ഇത് വരും എന്നുള്ളതാണ്. ഇതിപ്പോൾ ഈ മറുപടി നൽകിയ ശേഷം അഞ്ചാം ദിവസമാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നു എന്ന് പ്രധാനമന്ത്രി ഇന്ന് പറയുന്നുണ്ട്. മുഴുവൻ മറുപടിയും നൽകാൻ സൈന്യത്തെ ഏൽപ്പിക്കുകയായിരുന്നു. സൈന്യം ആ മറുപടി നൽകി. സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം നടന്നിരിക്കുന്നു. ഇതിൽ രാഷ്ട്രീയമായ മറുപടി ഇനി ചർച്ചയ്ക്കൊരു സാധ്യതയുമില്ല. നിലവിൽ ചർച്ചയ്ക്കുള്ള എല്ലാ സാധ്യതകളും അടയുന്ന രീതിയിലാണ് pakistan പ്രവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനി പ്രതീക്ഷിക്കേണ്ട. ഇനി ചർച്ചയുണ്ടെങ്കിൽ തന്നെ ഭീകരതയുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താം, പാക് ഓക്യുപ്പൈഡ് കശ്മീരുമായി ബന്ധപ്പെട്ട ചർച്ച നടത്താം, അതല്ലാതെ ഒരു ചർച്ചയുമില്ല. എന്തൊക്കെ ഉപരോധങ്ങളാണോ ഈ ആക്രമണത്തിന് ശേഷം രാജ്യം വച്ചിട്ടുള്ളത് അതങ്ങനെ തന്നെ തുടരും, അതിലൊരു മാറ്റവുമില്ല എന്ന് വളരെ വ്യക്തമായി pakistan നോട് മാത്രമല്ല ലോകത്തോടാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്.